അഭിവന്ദ്യനായ മൂലക്കണ്ട പിതാവേ, അഭിവന്ദ്യനായ പാണ്ടാരശ്ശേരി പിതാവ്, അപ്പുറം പിതാവ്, ബഹുമാനപ്പെട്ട നമ്മളുടെ എം പി ശ്രീ ഫ്രാൻസിസ് ജോർജ്, ബഹുമാന്യനായ തോമസ് മാനി ആനിവീട്ടിലച്ചൻ, ബഹുമാനപ്പെട്ട മൈക്കിളച്ചൻ, സ്റ്റീഫൻ ജോർജ് അടക്കം ഈ വേദിയിൽ ഉള്ള സഹോദരങ്ങളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, എം പി ആദ്യം സംസാരിക്കട്ടെ എന്ന് ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാനിവിടെ ഒരു അതിഥിയല്ല, ആതിഥേയനാണ്. സാധാരണഗതിയിൽ ഇവിടെ ക്നാനായ സമൂഹത്തിൻ്റെ ഏത് യോഗം ഉണ്ടായാലും ഞാൻ ആ സ്ഥാനത്തിരിക്കണം, അത് മരണം വരെ തുടരണമെന്നുള്ള ആഗ്രഹമുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത്, നമ്മളുടെ അഭിവന്ദ്യനായ പിതാവ് ഏത് ചെറിയ കാര്യമുണ്ടായാലും ഞങ്ങൾക്കൊരു ഉപദേശ രൂപത്തിൽ ഞങ്ങളെ നന്നായിട്ട് നയിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന ഒരാളാണ്. അപ്പം സ്വാഭാവികമായിട്ടൊരു രക്ഷാകർതൃത്വം ഈ സഭയിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളത് ഒരിക്കലും മറക്കാത്ത കാര്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇവിടെ ക്നാനായ സമുദായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഗ്ലോബൽ വില്ലേജ് എന്നുള്ള നിലയിൽ ലോകത്തെ നമ്മൾ ഒന്നായി കാണാൻ ആഗ്രഹിക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ നടന്ന ഒരു വികാരമാണ് ക്നാനായ സമൂഹം ഗ്ലോബലായി നിൽക്കുന്നത്, ഒരു വില്ലേജിൽ തന്നെ ഒതുങ്ങത്തക്ക വിധത്തിലുള്ള ഐക്യത്തോടു കൂടി പോകുന്നു എന്നുള്ളത്. അതൊരു ഐക്യത്തിൻ്റെ സന്ദേശമാണ്. സമൂഹത്തിൽ സത്യം പറഞ്ഞാൽ ഇന്ന് ഒട്ടുമില്ലാത്തത് ഐക്യവുമാണ്. ആ അനൈക്യത്തിൻ്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഐക്യത്തിൻ്റെ ഒരു ശബ്ദമുയർത്തുവാനും അതിലൂടെ മുന്നോട്ട് പോകുവാനുമുള്ള പരിശ്രമം എല്ലാ ആളുകൾക്കും ബഹുമാനത്തോടു കൂടി മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും ആതുര ശുശ്രൂഷ രംഗത്തും മാത്രമല്ല, സാമൂഹ്യ സേവന രംഗത്തും സഭ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തിന് നേർസാക്ഷിയായി നിൽക്കുന്നതിന് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യൻ്റെ നന്മ എന്ന് പറയുന്നത് വിലയിരുത്താൻ കഴിയുമെങ്കിൽ ആ നന്മയുടെ നിറകുടമായി ഞാൻ ക്നാനായ സമുദായത്തെ കാണുന്നു എന്ന് ഓർമ്മിപ്പിക്കാനും ആഗ്രഹിക്കുകയാണ്. ആ നന്മയുടെ നല്ലൊരു കൂട്ടായ്മ, അതാണ് നമ്മുടെ സമൂഹത്തിൽ വേണ്ടത് എന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നതേയില്ല.
അതിന് കാരണം ആതിഥേയനാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ദീർഘമായി സംസാരിക്കാതെ തന്നെ ഈ സഭ ഇന്ന് ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു മുഖം, അത് കാരുണ്യത്തിൻ്റെ മുഖമാണ്, പരസ്പര വിശ്വാസത്തിൻ്റെ മുഖമാണ്, അറിവിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മുടെ അടുത്ത തലമുറയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ മുഖമാണ്. ആ മുഖം എന്നും തിളങ്ങി നിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ക്നായിത്തൊമ്മൻ കൊടുങ്ങല്ലൂരിൽ അന്നു കൊളുത്തിയ ദീപശിഖ തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം, പോരുമോ നാമെല്ലാം തനിമയിൽ അഭിമാനിച്ചിടാം.